ബിഗ് ബോസ് ലൈവിൽ മിഡ് വീക്ക് എവിഷനിലൂടെ ഇപ്പം നൂറ ഔട്ടായിരിക്കുകയാണ്. നൂറ ഔട്ടായതിനു ശേഷം അനുമോളെ കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. അനുമോൾ കരയുന്നുണ്ട്, പക്ഷേ നൂറ കരഞ്ഞിട്ടില്ല. നൂറ പറയുന്നുണ്ട്, നമുക്ക് പുറത്ത് വന്നിട്ട് കാണാം, സമാധാനമായിട്ടിരിക്ക്, കരയൊന്നും ചെയ്യരുത്, നീ സ്ട്രോങ് ആയിട്ടിരിക്കണം, നമുക്ക് പുറത്തിറങ്ങി കാണാം, നാളെ കാണാം എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നെവിൻ്റെ ആ ഒരു ഭാഗമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിച്ച് കാണും. നെവിൻ ആ ഒരു പസിൽസിൻ്റെ പുറത്ത് തല കുമ്പിട്ടിട്ട് കരയുന്നു ഉണ്ടായിരുന്നു. അവിടെ ഭയങ്കര ടെൻഷനിലായിരുന്നു നെവിന്. ഈ പസിൽസ് വെക്കുന്ന സമയത്ത് പോലും അത് കറക്റ്റായിട്ട് വെക്കാൻ നെവിന് പറ്റാഞ്ഞിട്ട് അക്ബർ വന്നിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ഷാനവാസ് ആ വില്ലൻ ലുക്കിൽ തന്നെ നിൽപ്പുണ്ട്, ഒരു ഭാവഭേദവും ഇല്ലാതെ. നൂറെ കെട്ടിപ്പിടിച്ച് അനുമോൾ കരയുന്ന സമയം മൊത്തവും നമ്മുടെ നെവിൻ അവിടെ കുമ്പിട്ട് കിടക്കുകയാണ്. നെവിന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഫൈനൽ ഫൈവിൽ നിൽക്കണമെന്നുള്ളത്. നെവിന് നെവിൻ വിചാരിച്ചിരുന്നത് നെവിൻ ഇന്ന് ഔട്ടായി പോകുമെന്നായിരുന്നു. പക്ഷേ നെവിനൊപ്പം പ്രേക്ഷകരുണ്ട്. നെവിനാണ് ഈ ഒരു സീസണിലെ ഏറ്റവും എൻ്റർടൈനറായിട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റ്. അങ്ങനെ നെവിൻ ഫൈനൽ ഫൈവിൽ എത്തിയിരിക്കുകയാണ്. അതിനുശേഷം നൂറ വന്നിട്ട് നെവിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പം നെവിൻ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ ഒപ്പം നിന്നെ കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു, നീ ഡിസർവിങ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റാണ്, എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു നീ എൻ്റെ കൂടെ നിൽക്കണമെന്നുള്ളത്, അതൊന്നും ഒരു കുഴപ്പമില്ലെന്ന് നൂറ പറഞ്ഞു. നൂറ കരയുന്നൊന്നുമില്ല, നൂറ നല്ല ബോൾഡായിട്ടാണ് സംസാരിക്കുന്നത്, ഒരു പ്രശ്നവുമില്ലെന്ന് പറയുന്നുണ്ട്. നമ്മളുടെ രണ്ടുപേരുടെ സ്വപ്നമായിരുന്നു ഫൈനൽ ഫൈവിൽ വരണമെന്നുള്ളത്, അതൊന്നും ഒരു പ്രശ്നമില്ല, എന്തായാലും സിക്സ് വരെ എത്തിയല്ലോ എന്ന് പറയുന്നുണ്ട്. അതെ, ഫൈനൽ സിക്സ് എന്ന് നമ്മുടെ നെവിനും പറയുന്നു. പിന്നീട് വന്ന് നമ്മുടെ അനീഷിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് നൂറ. അനീഷിനോട് പറയുന്നുണ്ട് നല്ലോണം കളിക്കുക, ജയിച്ചു വരിക. അനീഷ് പറയുന്നുണ്ട് നൂറ എൻ്റെ ഒരു സിസ്റ്ററാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യമേ പറയുന്ന കാര്യമാണ്, നൂറ എൻ്റെ ഒരു സിസ്റ്ററാണ്. നൂറെ ആതിരയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും എൻ്റെ സിസ്റ്റർ തന്നെയാണ്. എൻ്റെ വീട്ടിലേക്ക് വരണം, എന്നെ കൊണ്ട് കഴിയാവുന്ന തരത്തിലൊക്കെ ഒരു ചേട്ടനെന്ന നിലയിൽ ഞാൻ ചെയ്തു തരുമെന്നൊക്കെ അനീഷ് പറയുന്നുണ്ട്. ഉറപ്പായിട്ടും ഒന്ന് നൂറ പറയുന്നു. അക്ബർക്കാന്ന് വിളിച്ചിട്ട് അക്ബറിനെ കൈ കൊടുക്കുന്നുണ്ട്. ഞാൻ നിന്നെ പലപ്പോഴും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടുണ്ട്, നീ പിക്നിക്കിന് വന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്, നീ ഡിസർവിങ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു, അതും ആര്യനെ പോലുള്ള ഒരു ടാസ്ക് ചെയ്യുന്ന ഒരാളിനെയാണ് നീ തോപ്പിച്ചിട്ട് നീ ഫിനാലെ വീക്കിനകത്ത് വിജയിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമുക്ക് പുറത്ത് കാണാമെന്നൊക്കെ നൂറ പറഞ്ഞിട്ട് നേരെ തിരിച്ചു വന്നിട്ട് വീണ്ടും അനുമോളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് എൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കണം. അനുമോളെ കെട്ടിപ്പിടിച്ച് കുറേ സമയം നൂറ നിന്നു. അനുമോൾ കരയുന്നുണ്ട്, നൂറ കരയുന്നൊന്നുമില്ല. എന്നിട്ട് പറയുന്നുണ്ട് വീണ്ടും നീ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കണം, കരയരുത് കേട്ടോ, ഞാൻ പുറത്തിറങ്ങിയിട്ട് തന്നെ ഞാൻ മോഡലൊക്കെ ആക്കുന്നുണ്ടെന്നൊക്കെ നെവിനെ പറയുന്നുണ്ട്. ഷാനവാസിനെ വന്നിട്ട് ഹഗ് ചെയ്യുന്നുണ്ട്. ഷാനവാസ് ഒന്നും മിണ്ടുന്നില്ല, നൂറയും ഒന്നും പറയുന്നില്ല. പിന്നെ കൈ കൊടുത്തിട്ട് നൂറ ഇത്രയും പറഞ്ഞു, ജയിച്ചു വാ എന്ന് മാത്രം പറയുന്നുണ്ട്. പുറത്ത് വന്ന് കാണാം. ഓക്കെ. ഇത്രയും പിണക്കങ്ങളും ഇത്രയും പ്രശ്നങ്ങളും എല്ലാം ഇന്നലെ ഉണ്ടായിട്ട് ആ പ്രശ്നങ്ങൾ ഇത്രയും കഴിഞ്ഞതിന് ശേഷം ഇന്ന് ഈ എവിക്ഷൻ നടക്കുന്ന സമയം വരെയും നൂറ ഒരക്ഷരം പോലും അനുമോളോട് മിണ്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എവിക്റ്റായി കഴിഞ്ഞതിന് ശേഷം എന്തുകൊണ്ടാണെന്നറിയത്തില്ല, സംസാരിക്കുന്നുണ്ട്, ഒരു പിണക്കവും ഇല്ലാത്ത രീതിയിൽ പെരുമാറുന്നുണ്ട്. അങ്ങനെ പ്രധാന വാതിലിൻ്റെ അടുത്തേക്ക് എല്ലാവരും കൂടെ വന്നിട്ട് അവിടെ നിന്നൊരു സെൽഫിയൊക്കെ എടുത്തു. വീണ്ടും അവിടെ വന്നിട്ട് നൂറ അനുമോളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാവരോടും യാത്ര പറഞ്ഞ്, അത് ഇവർ തന്നെ അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റുകൾ തന്നെ ആലോചിക്കുകയാണ്. ഷാനവാസും അക്ബറും ഒക്കെ നോക്കുന്നുണ്ട്. ഭയങ്കര സ്നേഹം, ഒരു പിണക്കവും ഇല്ലാത്ത രീതിയിൽ നൂറ പെരുമാറിയത്. എന്നിട്ട് എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് അപ്പോഴത്തേന് പ്രധാന വാതിൽ പകുതി തുറന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ബായ് പറഞ്ഞ് നൂറ ബിഗ് ബോസ് ഹൗസിൽ നിന്നും വിട പറഞ്ഞിരിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.